നമസ്കാരം. കേരളത്തിലെ മതേതര വിശ്വാസികളെ അപ്പാടെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് riyas moulavi വധക്കേസിന്റെ വിധി ഉണ്ടായിരിക്കുന്നത്. ഒറ്റവരിയിൽ പ്രതികളെ വെറുതെ വിട്ടു എന്ന ഉത്തരവാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിധി പകർപ്പ് ഇതുവരെ ലഭ്യമായിട്ടില്ല. വിധിയുമായി ബന്ധപ്പെട്ട് ഈ കേസുമായി ഏറ്റവും അധികം സഹവസിച്ച് പ്രവർത്തിച്ച അഡ്വക്കേറ്റ് ഷുക്കൂറിനോട് കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയാണ് ഇങ്ങനെയൊരു വിധി ഉണ്ടായത്? എങ്ങനെയാണ് പ്രതികൾ രക്ഷപ്പെട്ടത്?
Advocate shukoor, എന്തുകൊണ്ടായിരിക്കും പ്രതികൾ വെറുതെ വിടാനുണ്ടായ കാരണമെന്ന് പറയാൻ സാധിക്കുമോ?
അല്ല, ഞാൻ ഭയങ്കര നിരാശയിലാണ്, സങ്കടത്തിലാണ്. കാസർഗോഡിന്റെ ഒരു പശ്ചാത്തലം, സാമൂഹ്യ അന്തരീക്ഷവും അറിയുന്ന ഒരാൾക്കറിയാം, വർഗീയതയുടെ പേരിൽ മനുഷ്യനെ കൊല്ലുന്ന ഒരു ദേശമാണ് കാസർഗോഡ്. രണ്ടായിരത്തി ഒമ്പതിന്റെയും പതിനേഴിന്റെ ഇടയിൽ തന്നെ ഈ ചൂരി പ്രദേശത്ത് മാത്രം മൂന്ന് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആ കേസുകളിലൊന്നും പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ കേസിൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് ഈ പ്രതികളെ രാത്രി അറസ്റ്റ് ചെയ്യുന്നത്. ഇന്നിപ്പം അവരെ പ്രതി വെറുതെ വിട്ടു എന്ന് കോടതി പ്രഖ്യാപിക്കുന്ന ഈ നേരം വരെ അവർ ജയിലിലായിരുന്നു. ഏഴ് വർഷവും ഏഴ് മാസവും അവർ ജയിലിൽ കിടക്കുന്നു. ഈ കേരള പോലീസിലുള്ള മികച്ച I P S ഓഫീസർമാരിൽ ഒരാളാണ് ഡോക്ടർ ശ്രീനിവാസൻ. അദ്ദേഹം കാസർഗോഡ് എസ് പി ആയിരുന്നു. അദ്ദേഹം ക്രൈംബ്രാഞ്ച് എസ് പി എന്ന നിലയിലാണ് ഈ കേസ് അന്വേഷണം നേതൃത്വം നൽകിയതും അന്വേഷണം നടത്തിയതും കുറ്റപത്രം നൽകിയതും. ഏറ്റവും മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയത്, ശാസ്ത്രീയ തെളിവുകൾ പരമാവധി ശേഖരിച്ചിട്ടുണ്ട്. ഈ ഒന്നാം പ്രതിയുടെ ശരീരത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ഡ്രസ്സിൽ നിന്നും ഈ riyas മൗലവിയുടെ രക്തത്തിന്റെ രക്തക്കറ ഇതിലുണ്ടായിരുന്നു. ഡി എൻ എ പരിശോധനയിൽ ബോധ്യപ്പെട്ടതാണ് riyas മൗലവിയുടെ ശരീരത്തിൽ രക്തമാണതെന്ന്. riyas moulavi ധരിച്ചിരുന്ന ലുങ്കിയുടെ ഫൈബർ നാര് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ആയുധത്തിലുണ്ടായിരുന്നു, കത്തിയിലുണ്ടായിരുന്നു. അത് ഇൻടാക്റ്റ് ആണ്. അങ്ങനെ എല്ലാ അവരുടെ ടവർ ലൊക്കേഷൻസ് മുഴുവൻ ഉണ്ടായിരുന്നു. ആ പള്ളിയുടെ ഖത്തീബ് രണ്ടാം പ്രതിയെ കണ്ട് ആ സംഭവ സംഭവത്തിൽ കണ്ട് കോടതി തിരിച്ചറിഞ്ഞാണ്. ആ പ്രദേശത്ത് താമസിക്കുന്ന അമീദ് എന്ന് പറയുന്ന ആള് മൂന്ന് പ്രതികൾ ഈ രണ്ടാം ഒന്നാം പ്രതിയെ രണ്ടാം മൂന്നാം പ്രതിയെ തിരിച്ചറിഞ്ഞാണ് വണ്ടി സ്കൂട്ടറിൽ ഓടിക്കുന്ന സമയത്ത്. ഇങ്ങനെ പരമ എല്ലാ മെറ്റീരിയൽ വിറ്റ്നസും, അതായത് പ്രധാനപ്പെട്ട മുഴുവൻ സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായി മൊഴി നൽകിയതാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും സാധാരണഗതിയിൽ ഒരു ക്രിമിനൽ കേസ് കോടതിയിൽ പോകുന്നവർക്കറിയാം, നമ്മൾക്കൊരു എൺപത് ശതമാനം എഴുപത് ശതമാനം മാത്രമേ തെളിവുകൾ സാധാരണഗതിയിൽ ശേഖരിച്ചു കൊടുക്കാൻ കഴിയൂ. ഈ കേസിൽ ഒരു നൂറ് ശതമാനം തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കാൻ പോലീസ് ശ്രമിച്ചിട്ടുണ്ട്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോട്ടെ മതത്തിന്റെ പേരിൽ മനുഷ്യർ ഇനി കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നുണ്ടായിരുന്നു. കാരണം ഏഴ് വർഷമായിട്ട് ഈ കേസിൽ മൂന്ന് പ്രതികൾ ജയിലിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട, അതിനുശേഷം ഒരു വർഗീയ കലാപം പോലും കാസർഗോഡ് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഈ ഇരുപത് ഇരുപതാം തീയതി സംഭവം നടക്കുന്നു. ഇരുപത്തൊന്നിന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട്, ഹർത്താലുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം എണ്ണപ്പെടുന്ന ഒരു സംഭവം പോലും കാസർഗോഡ് ഉണ്ടായിരുന്നില്ല.
അതിന്റെ അർത്ഥം കാസർഗോഡ് ജനങ്ങൾ നിയമത്തെ അനുസരിക്കുന്നു എന്നും നീതി അവർ ആഗ്രഹിക്കുന്നു എന്നുമാണ്. നിർഭാഗ്യവശാൽ കോടതിയുടെ മനസ്സിൽ ഈ പ്രതികളാണ് കുറ്റം ചെയ്തതെന്ന് തോന്നലുണ്ടായില്ല. അത് എന്താണ് അതിന് കാരണം ഇത് വിശദമായ ജഡ്ജ്മെന്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ ഇപ്പം പറയാൻ കഴിയില്ല. പക്ഷെ വളരെ സങ്കടം ഉണ്ടാക്കുന്ന സംഗതിയാണ്. കാസർഗോഡ് സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരിലും വേവലാതിയും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വിധിയാണിത്. ഒരു കോടതിയിൽ പോകുന്ന അഭിഭാഷകൻ എന്ന നിലയിൽ ഇതിൽ കൂടുതൽ പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് ഞാൻ അത് ആ വിധിയെ സംബന്ധിച്ച് അതിൽ കൂടുതൽ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായും ആ ഈ വിധി ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഈ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് വർഷമായി വക്കീൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഈ സിസ്റ്റത്തോടുണ്ടായിരുന്ന എല്ലാ ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഈ വിധി നിരാശജനകമാണ്. ഈ സിസ്റ്റത്തോട് നമുക്കുണ്ടാകുന്ന വിശ്വാസം നഷ്ടപ്പെടുമെന്ന് വെച്ചാൽ നഷ്ടപ്പെടുന്നില്ല. കാരണം ഞാൻ സാധാരണ ലോയറാണ്, എനിക്ക് ഇനിയും പ്രാക്ടീസ് ചെയ്യണം. കോടതിയോടും നിയമത്തിലും തന്നെയാണ് എന്റെ വിശ്വാസം. ഈ കേസിൽ ആ കേസിലെ കൊല്ലപ്പെട്ട riyas മൗലവിയുടെ വൈഫ് സൈദക്ക് വേണ്ടി കോടതിയിൽ ഞാൻ ഹാജരായ ആളാണ്. അവരുടെ താല്പര്യം പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യും. ഈ കീഴ്ക്കോടതിയിൽ ഉണ്ടായ വീഴ്ച എന്താണൊക്കെ എന്ന് പരിശോധിച്ചിട്ട് തീർച്ചയായും അപ്പീൽ കോടതിയിൽ എന്തൊക്കെ നിയമപരമായ വീഴ്ചകൾ മാത്രമേ പരിശോധിക്കാൻ കഴിയൂ. അതിന്റെ എവിഡൻസിലെ ഇപ്പം അപ്പീൽ കോർട്ടിൽ പോകുന്ന സമയത്ത് ഇപ്പം ജില്ലാ ജഡ്ജിന് എനിക്ക് ഈ തെളിവ് വിശ്വാസയോഗ്യമല്ല എന്ന് പറഞ്ഞാൽ അത് പേഴ്സണലായ സംഗതിയാണ്, നമുക്ക് അതിനെക്കുറിച്ച് അതിന്റെ അപ്പുറത്തൊന്നും പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് വിശ്വാസയോഗ്യമല്ലാത്തത് കൊണ്ടായിരിക്കാം ആ പ്രതികളെല്ലാം ചെയ്തത് എന്ന് അദ്ദേഹത്തിന് സംശയാതീതമായി അദ്ദേഹത്തിന് തോന്നാത്ത കാലത്തോളം ആ ജഡ്ജിന്റെ വ്യക്തിപരമായ ഒരു വിധിയിരുത്തൽ വിലയിരുത്തലാണെങ്കിൽ പോലും സമൂഹത്തെ അത് എങ്ങനെ ബാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും ഈ പ്രതികൾ പലവട്ടം കോവിഡ് കാലത്ത് പോലും ജാമ്യത്തിന് ശ്രമിച്ചിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ജാമ്യം അനുവദിച്ചിരുന്നില്ല. കാരണം ആ ആ കേസിന്റെ ഗൗരവം ഹൈക്കോടതിക്ക് മനസ്സിലായിരുന്നു. മതത്തിന്റെ പേരിൽ മനുഷ്യര് കൊല്ലപ്പെടുന്ന സാഹചര്യം കേരളത്തിലെങ്കിലും ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആ riyas മൗലവിനെ ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത, ആ ആ riyas മൗലവിയോട് ഇന്ററാക്ട് ചെയ്യാത്ത, അയാളോട് സംസാരിക്കാത്ത മൂന്ന് പേര് ചേർന്ന് അതേ മുസ്ലിമായി എന്ന ഒറ്റ കാരണം കൊണ്ട് ആ മതത്തോടുള്ള വെറുപ്പ് കൊണ്ട് വിദ്വേഷം കൊണ്ട് അയാളെ കൊന്നുകളഞ്ഞതാണ്. ആ പ്രതികളെയാണ് ഇന്ന് വെറുതെ വിട്ടത്. അത് അത്യന്തം ആ അപകടകരമായ ഒരു കണ്ടെത്തലാണ്, വേദനാജനകമാണ്, നിരാശാജനകമാണ്. എങ്കിലും നമ്മൾ കോടതിയിൽ പ്രതീക്ഷയുണ്ട്, ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ച് ബാക്കി കാര്യം അവിടെ ബോധ്യപ്പെടും.
ഒരുപക്ഷെ വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ മാറ്റിവെക്കപ്പെട്ട ഒരു കേസ് ഇതായിരിക്കും വിധി പറയാനായിട്ട്.
അതെ, ഈ കേസ് തീർച്ചയായും നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇന്ത്യയിലാണ്, നമുക്കൊരു ഭരണഘടനയുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്, നമ്മൾ നിരാശപ്പെടേണ്ട സാഹചര്യമില്ല.
അപൂർവം ചില വിധികൾ അങ്ങനെ വരുമെങ്കിലും നമ്മൾ ഈ നിയമവ്യവസ്ഥയോടും നീതിയോടും നീതി വ്യവസ്ഥയോടും പൂർണ്ണമായും വിധേയപ്പെട്ട് ജീവിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ഈ നമുക്ക് വിശാലം വിശദമായ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ശക്തമായ ഒരു ഭരണഘടനയുണ്ട്, അപ്പീൽ കോടതികളുണ്ട്. തീർച്ചയായും അപ്പീൽ കോടതിയിൽ നമുക്കിത് ഉന്നയിക്കാം. എങ്കിലും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ വിധി വേദനാജനകവും നിരാശാജനകവുമാണ്. ആ രണ്ട് വാക്കുകൾ എന്റെ വ്യാപ്തി താങ്കൾക്ക് അങ്ങൾക്ക് അങ്ങേക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിരാശാജനകവും വേദനാജനകവുമാണ്. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ ഈ കേസിന്റെ ഞാൻ ഈ ഡിസ് നവംബർ I mean March മാസം ഇരുപത് ഇരുപതാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തൊന്നിന് കാസർഗോഡ് ഹർത്താലായിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ആ പള്ളിയിലേക്ക് പോകുന്നത്. അവിടുത്തെ ആ പ്രദേശത്തുള്ള ഹാരിസ് ചൂരി, നൂറുദ്ദീൻ, പിന്നെ അബ്ദുള്ള, ഇംതിയാസ്, അബ്ബാസ്, ഇവർ നാല് പേര് അഞ്ചു പേരുമായിട്ട് അന്ന് മുതലുള്ള ഒരു ബന്ധമാണ്. ആക്ഷൻ കമ്മിറ്റിക്കാർ വളരെ സജീവമായി നിന്നു. അവര് പറയുന്ന അത് നമ്മൾ പല അഭിഭാഷകരെയും കണ്ട് അവരോട് സംസാരിച്ച് Kannur S P crime branch S P ഓഫീസിൽ പോയി കണ്ടു. ഈ അവർ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ താല്പര്യപ്രകാരം ഏറ്റവും മുതിർന്ന സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ക്രിമിനൽ അഭിഭാഷകരിൽ ഒരാളായ കോഴിക്കോട്ട് അശോകൻ സാറിനെ പ്രോസിക്യൂട്ടറാക്കി വെക്കണമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചു. ഗവൺമെന്റ് മിന്നൽ വേഗതയിൽ ആ പിന്നെ നിവേദനം I mean ആ റിക്വസ്റ്റ് ചെയ്ത റിക്വസ്റ്റ് അംഗീകരിച്ച് ഓർഡറാക്കി. നൂറ്റി അമ്പത്തി മൂന്ന് എ ഉണ്ടായതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുറ്റപത്രം കൊടുക്കണമെങ്കിൽ ഗവൺമെന്റ് സാങ്ഷൻ വേണമായിരുന്നു. അതും മിന്നൽ വേഗതയിൽ സാങ്ഷൻ കിട്ടി. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്തും ഏറ്റവും മികച്ച അന്വേഷണ ടീമിനെ ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട എൻ എ നെല്ലിക്കുന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോ ഏറ്റവും മികച്ച അന്വേഷണ ടീമിനെ നൽകി. അങ്ങനെ എല്ലാ നിലയിലും കേരളത്തിന്റെ ആൾക്കാരുടെ, കാസർഗോഡിന്റെ അല്ലെങ്കിൽ ഇന്ത്യ കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ ആ സമയത്ത് ഗവൺമെന്റ് തയ്യാറായി. അങ്ങനെയാണ് മികച്ച അന്വേഷണ ടീം വന്നത്.